ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara. chelakkara Thonnurkara പാറപ്പുറത്തിൽ ആയുധങ്ങൾ കണ്ടെത്തിയ വിവാദ സംഭവത്തിൽ പ്രതികരണവുമായി കോൺഗ്രസ്.
ഇന്ന് കേരളം ഉണർന്നത്, കേരളത്തിലെ രാഷ്ട്രീയമായി ഇന്ന് കേരളം ഉണർന്നത് ചേലക്കരയിലെ ഒരു വാർത്തയുമായിട്ടാണ്. ആ വാർത്തയെ സംബന്ധിച്ച് എല്ലാ മാധ്യമങ്ങളും ഇവിടെ റിപ്പോർട്ട് ചെയ്തു. എല്ലാ സോഷ്യൽ മീഡിയകളിലും അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നിട്ടുണ്ട്. ആ വാർത്തയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഈ സമയത്ത് പറയാനുള്ളത്, വാർത്തയുടെ പ്രതികരണവുമായി LDF സ്ഥാനാർത്ഥിയുടെ പ്രതികരണവുമുണ്ടായി. ഇന്നലെ അദ്ദേഹത്തിൻ്റെ വാഹന പ്രചരണം യാത്ര പോകുന്ന സമയത്തുണ്ടായ സംഭവങ്ങൾ, അനിഷ്ട സംഭവങ്ങൾ, ആ മാരകായുധങ്ങൾ അവിടെ ഉപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് അവിടെ മാരകായുധങ്ങൾ ഉപേക്ഷിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് മുൻകൂട്ടി അറിവൊന്നുമില്ല. ആ മാരകായുധങ്ങൾ അവിടെ ഉപേക്ഷിച്ചിട്ടുണ്ട്. ആ ഉപേക്ഷിച്ച സ്ഥലത്തെ സംബന്ധിച്ചും ഞങ്ങൾ സംശയാസ്പദമായിട്ടാണ് നോക്കിക്കാണുന്നത്. ആ ആയുധങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നത് ചേലക്കരയിലെ പ്രതിപക്ഷ നേതാവും ഇവിടുത്തെ UDFൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാനുമായ ശ്രീ ടി ഗോപാലകൃഷ്ണൻ്റെ വീടിൻ്റെ സമീപത്താണ്. ആ വാഹന പ്രചരണ യാത്ര കടന്നു പോകുമ്പോൾ ആ വാഹനങ്ങളുടെ പുറകിലുണ്ടായിരുന്ന ഒരു വാഹനത്തിൽപ്പെട്ട ആളാണ് ഇങ്ങനെ അവിടെ ആയുധങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴാണ് ഞങ്ങൾക്ക് ആ വിവരം ലഭിക്കുന്നത്. ആ വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഇതിൻ്റെ വിശദാംശങ്ങളിലേക്കും അതിൻ്റെ സംഭവ വികാസങ്ങളെ പറ്റി ഞങ്ങൾ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും അവിടെ ആയുധങ്ങൾ ഉപേക്ഷിക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അറിവൊന്നുമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പരിശോധിക്കപ്പെട്ടപ്പോഴാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഈ രീതിയിൽ മാധ്യമങ്ങളിലും കൂടി വന്നപ്പോഴാണ് ഇതിൻ്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കി ഇന്ന് ചേലക്കരയിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സിറ്റി പോലീസ് കമ്മീഷണർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, അതിൽ ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥി പറഞ്ഞ വാചകങ്ങൾ, അവരുടെ വാഹന പ്രചരണത്തിലുണ്ടായിരുന്ന വണ്ടിയല്ല, അവിടെ കവുങ്ങ് വെട്ടുന്ന സമയത്ത് വാഹന പ്രചരണ ജാഥ കടന്നു പോകുമ്പോൾ അവർ സന്തോഷത്തോടെ ആമോദത്തോടു കൂടി ആ വാഹന പ്രചരണ ജാഥയിൽ കാറുമെടുത്ത് വന്നതാണ്. ഈ കവുങ്ങ് അതുപോലെ തന്നെ തൊഴിലാളികളാണെന്ന്, തൊഴിലാളികൾ എന്തായാലും കാറിൽ പോവില്ല എന്നാണ്, അങ്ങനെ ഒരു കാറിൽ പോകുന്നൊരു സാഹചര്യം ഉണ്ടാവില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ ആ വാഹനം പല ദിവസങ്ങളിലായി നടക്കുന്ന വാഹന പ്രചരണത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും അതോടൊപ്പം തന്നെ അപ്പോൾ വന്ന വാഹനമല്ല എന്നുള്ളത് ഏറ്റവും വലിയ തെളിവാണ് അതിലെ കൊടി.
ഓട്ടോമാറ്റിക്കലി അവിടുന്ന് പെട്ടെന്നുണ്ടാവുന്ന ഒരു സന്തോഷത്തോടു കൂടി കയറി വരുമ്പോൾ അവർ കൊടി കെട്ടിച്ചിടും. അപ്പോൾ തുടർച്ചയായി ഇന്നലെ നടന്ന റോഡ് ഷോയ്ക്കകത്തും ഇതിന് മുന്നേ നടന്ന റോഡ് ഷോകളിലും ആ വാഹനം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ദൃശ്യങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ആ ആഘോഷത്തോടു കൂടി സന്തോഷത്തോടു കൂടി വാഹന പ്രചരണത്തിൻ്റെ കൂടെ പോകുന്ന വാഹനം സ്വാഭാവികമായും ഇന്നലെ ഈ സ്ഥാനാർത്ഥിയുടെ വാഹന പ്രചരണ ജാഥ സമാപിക്കുന്നത് വടക്കാഞ്ചേരിയിലാണ്. ആ സന്തോഷമുള്ള വാഹനം ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് കടന്നു പോകണ്ടേ? ആ ആയുധം അവിടെ വെക്കുകയും ആ വെച്ചത് പുറത്തുള്ള വണ്ടിക്കാരനോ അല്ലെങ്കിൽ CCTVയിൽ ആ ദൃശ്യങ്ങൾ പകർന്നിട്ടുണ്ടോ എന്ന് സംശയം തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വാഹനം തിരിച്ചു വരികയും ആ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ വളരെ വ്യക്തമായിട്ടറിയാം, CCTVയിൽ നിന്നും വണ്ടി മാറ്റി നിർത്തിയിട്ടാണ് ആ മാരകായുധങ്ങൾ വണ്ടിക്കകത്തേക്ക് കയറ്റുന്നത്. ആ വണ്ടിക്കകത്തേക്ക് കയറ്റിയ വാഹനം പിന്നെ എന്ത് ചെയ്യപ്പെട്ടിട്ടില്ല, ആ വാഹന പ്രചരണ ജാഥയോടൊപ്പം പോകുന്നതായി CCTV മണിക്കൂറുകൾ പരിശോധിച്ചിട്ടും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അത് ആഘോഷത്തോടു കൂടിയിട്ടോ സന്തോഷത്തോടു കൂടിയിട്ടോ ശ്രീ കെ രാധാകൃഷ്ണൻ്റെ വാഹന പ്രചരണത്തിനകത്തേക്ക് തൊഴിലാളികൾ കാറ് വിളിച്ച് AC car എടുത്ത് വന്നതല്ല. ആ വാഹനം ഈ പ്രചരണത്തിനുടനീളം ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ആ വാഹനത്തിനകത്ത് മാരകായുധങ്ങൾ വെച്ചിട്ടാണ് വാഹന പ്രചരണം ഇത്തരം ജാഥകൾ നടത്തിയിരുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി ഞങ്ങൾ സംശയിക്കുന്നു. ഈ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സിറ്റി പോലീസ് കമ്മീഷണർക്കും തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കുന്ന ജില്ലാ കളക്ടർക്കും പരാതി കൊടുത്തിട്ടുള്ളത്. സ്വാഭാവികമായും വളരെ സമാധാനപൂർവമായി നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് സമയം നടക്കുന്ന സമയത്ത് സമാനമായ സംഭവം രമ്യ ഹരിദാസിൻ്റെ റോഡ് ഷോ പോകുന്ന സമയത്ത് മേപ്പാടത്ത് ഒരു അനിഷ്ട സംഭവം ഉണ്ടായി. അതേപോലെ തന്നെ നാട്യഞ്ചിറയിൽ ഞങ്ങളുടെ പ്രചരണ ബോർഡുകൾ നശിപ്പിക്കുന്ന സംഭവം ഉണ്ടായി. കഴിഞ്ഞില്ല, ഇന്നലെ മന്ത്രി ഈ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയും മന്ത്രിയുമായ അദ്ദേഹത്തിൻ്റെ ബൂത്തിനകത്ത് കോൺഗ്രസ് പാർട്ടി വെച്ച ഫ്ലെക്സ് ബോർഡുകളും അതുപോലെ തന്നെ കൊടി തോരണങ്ങളും നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതൊരു തെരഞ്ഞെടുപ്പല്ലേ? ഇത് ബാലറ്റ് പേപ്പറിലൂടെയല്ലേ ഈ തെരഞ്ഞെടുപ്പിന് മറുപടി പറയേണ്ടത്? ഇത്തരം മാരകായുധങ്ങൾ ഒളിപ്പിച്ചു വെച്ചും അതുപോലെ തന്നെ ആളുകളെ ഭീഷണിപ്പെടുത്തിയും മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരെ മാരകായുധങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുമാണോ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത്? നമുക്കറിയാം, ശ്രീ കെ രാധാകൃഷ്ണൻ്റെ രാഷ്ട്രീയ ചരിത്രത്തെ സംബന്ധിച്ച് 2019 ഈ TP വധക്കേസിൽ പെടുന്ന ആളുകൾക്ക് ജയിലിൽ പോയി കാണാൻ പോയ വാർത്തകൾ നിങ്ങളുടെ മാധ്യമങ്ങളിലൂടെ നിങ്ങളുടെ വാർത്തകളിലൂടെ കേരളം കണ്ടിട്ടുള്ളതാണ്.
വലിയ രീതിയിലുള്ള ഒരു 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 വലിയ അക്രമത്തിന് കോപ്പ് കൂട്ടിക്കൊണ്ടാണ് ഒരു വാഹനജാഥ അതല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചുകൊണ്ടുള്ള ഒരു ജാഥ കടന്നു പോകുന്നത് എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ ഒരു ഭീതിയോടുകൂടിയാണ് നമ്മളതിനെ നോക്കിക്കണ്ടത്. നമുക്കറിയാം, ഇന്ന് അതുമായി ബന്ധപ്പെട്ട് ശ്രീ കെ രാധാകൃഷ്ണൻ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ ചില മറുപടികൾ, ആ മറുപടികൾ കേട്ടാൽ തന്നെ നമുക്കതിൽ ദുരൂഹത വീണ്ടും വർദ്ധിക്കുകയാണ്. കാരണം അതിൽ അവർ ചോദിക്കുന്നുണ്ട്, അവർ ഈ വീഡിയോ അടക്കം എടുത്ത് ഒരു മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇവരെ നിങ്ങൾ അറിയോ എന്ന്. അദ്ദേഹം പറയുന്നത്, അറിയില്ല, ഇത് എവിടുന്ന് അറിയില്ല, ഞാൻ ഈ ആൾക്കാരെ അറിയില്ല, ഈ സംവിധാനം അറിയില്ല എന്നാണ് പറയുന്നത്. അത് എത്രത്തോളം ഈ ചേലക്കരക്കാർ തോന്നൂർക്കരക്കാർ വിശ്വസിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന പ്രശ്നം.
കാരണം അതാണ് ദുരൂഹത ഒന്നുകൂടി വർദ്ധിക്കുന്നു ഇവരറിഞ്ഞുകൊണ്ടാണെന്ന് പറയുന്നത്. കാരണം അദ്ദേഹം ഈ വടിവാളായി അത് എടുത്തു വെക്കുന്ന ആളെ ഇന്ന് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിക്കുന്നത് ഉൾപ്പെടെയുള്ള വീഡിയോ കാണിച്ചു കൊടുക്കുമ്പോൾ ഈ ആളെക്കുറിച്ച് അറിയില്ല എന്നാണ് പറയുന്നത്. ശ്രീ കെ രാധാകൃഷ്ണൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവാണിത് അദ്ദേഹം. അതുപോലെ തന്നെ ആ കാറും അതിലുള്ള ആളുകളെ മുഴുവനും അദ്ദേഹത്തിനറിയാം. അറിയാമെന്നുള്ളത് ഈ നാട്ടുകാർക്കും അറിയാം. എന്നിട്ടും അറിയില്ല എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ദുരൂഹത ഒന്നുകൂടി വർദ്ധിക്കുകയാണ്.